ഹലോ ഹലോ, നിങ്ങളെവിടെ എത്തി? ഉടനെ എങ്ങാനും വരുവോ? ദൈവത്തെ ഓർത്ത് കർത്താവിനെ ഓർത്ത് ഉടനെ ഒന്ന് വരണേ, വളരെ അത്യാവശ്യമാണ്. ആ, ഇവിടെ വഷളായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. ആ, ഉടനെ വരുമല്ലോ അല്ലേ? ആ, ഓക്കെ. ഹലോ
ഹലോ സാർ, ഞാൻ ആ കോൺക്രീറ്റ് റോഡിന്റെ അവിടെ എത്തി.
ആ ആ ആ ആ ആ ആ കോൺക്രീറ്റ് റോഡിന്റെ അവിടുന്ന് നേരെ ലെഫ്റ്റ് തിരിഞ്ഞ് ഫസ്റ്റ് വീട്.
ശരി ശരി, ഓക്കെ സാർ, ദേ വരും ദേ വരും.
ആ ഓ ആ ആ വരും. ആ, അകത്തേക്ക് പോര്, കയറി പോര് ഇങ്ങോട്ട്.
ഇതെന്നാ ചായ തുള്ളൽ പനി? അപ്പൊ ശരി, അപ്പൊ ഞാൻ പൂട്ടില്ല.
അയ്യോ പോലെ മോനെ പോലെ, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതിൽ നിന്ന് ഒരെണ്ണം എനിക്ക് ഒന്ന് ഒഴിച്ചു തരണം.
ഓഹോ, അതായിരുന്നല്ലേ ഈ തുള്ളൽ പനി. സാധനം
ആ,
പിടിച്ചോ. അച്ചായോ, ഇപ്പൊ ഏറെക്കുറെ ഞാനെന്നാ പോവുക.
മോനെ പോലെ പോലെ, ഒരു കാര്യം കൂടെ, ഒരു കാര്യം കൂടെ, എനിക്ക് ഒരെണ്ണം കൂടെ ഒഴിച്ചു തരണം.
ഇനി എന്താ? ഓ, അപ്പൊ ഒരെണ്ണം കൂടെ ഒഴിച്ചാ തീരുമല്ലോ.
ഒരെണ്ണം കൂടെ ഒഴിച്ചാൽ മതി.
കുറവലങ്ങ് മാറി. അപ്പൊ അച്ചായ ഞാൻ പോവാ, ശരി ഓക്കെ.
അല്ല പോലെ പോലെ മോനെ, ഒരു കാര്യം കൂടെ, ഒരു 10 അടിച്ചിട്ട് പോയാൽ മതി.
എന്റെ അച്ഛാ, ഇതിന്റെ അകത്തിരിക്കുന്ന സാധനം മുഴുവൻ കൊടുത്തു തീർക്കാനുള്ളതാ.
അല്ല, ഒരു കാര്യം പറഞ്ഞു, ഞാൻ സാധനം ഇങ്ങെടുത്തേ, ആ സാധനം ഇങ്ങെടുത്ത്
എന്നാ
ഇതിൽ നിന്നൊരു 10 മോനെ എൻ്റെ ഒരു സന്തോഷത്തിന് അടിച്ചിട്ട് പോയേ.
എന്റെ പൊന്നച്ചാ, ഇത് സാധനം കൊടുത്തു തീർക്കാനുണ്ട് അച്ചായ.
അല്ല, ഞാൻ പറയണ കേക്ക്, ഒരു 10 അടിച്ചിട്ട് പൊക്കോ.
എനിക്ക് പത്തും കൂത്തൊന്നും വേണ്ട,
ആ, ഇവിടെ ഒരു അച്ഛൻ്റെ ഒരു സന്തോഷത്തിന് എന്നാ എന്നാ വേണ്ടെന്ന് പറയരുത്. എന്നാ വെള്ളം താ അവിടുന്ന് എടുത്ത് ഒഴിച്ചോ.
വെള്ളം ഒഴിക്കാനും സമയമില്ല.
അല്ല അല്ല,
എന്തുണ്ട് അച്ചായ വിശേഷം?
അത് വരട്ടെ, നീ ഇവിടെ വാ, ഒരു 10 കൂടെ ഒഴിച്ച് അടിക്ക് നീ.
ഓ
ആ ഗ്ലാസ് ഇങ്ങോട്ട്. ആമ്പാ, അത് കലക്കി.
പണ്ടാര. ഹലോ, ദേ ഇപ്പൊ വരും, എത്തി. ശരി, വരൂ.
തീർന്നില്ലേ?
ലാസ്റ്റ്. ഹലോ, ഹലോ, വരുവാ വരുവാ, ദേ ഇപ്പോ വരും, ഇപ്പോ വരും, ഇപ്പോ വരും.